G Y B family vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ കുറേ നാളായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പാമിസ്ട്രിയുടെ വീഡിയോ ആണ്. പാമിസ്ട്രി എന്ന് പറയുന്ന ശാസ്ത്രശാഖ വളരെയധികം സത്യമായ കാര്യമാണെന്ന് ഒരുപാട് തെളിവുകൾ നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഒരുപാട് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പാമിസ്ട്രി സത്യമാണെന്നും ചില പ്രത്യേക അവസരങ്ങളിൽ അതൊരു മിഥ്യയാണെന്നും നമുക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ലക്ഷണശാസ്ത്രത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പേരുകളുടെ ആദ്യത്തെ അക്ഷരത്തിൻ്റെ പ്രത്യേകതകളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അസ്ട്രോളജി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പ്ലേലിസ്റ്റ് ഇറക്കിയിട്ടുണ്ട്. പാമിസ്ട്രി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പ്ലേലിസ്റ്റ് ഇറക്കിയിട്ടുണ്ട്. അവയൊക്കെ നിങ്ങൾക്ക് വെച്ച് കാണാവുന്നതാണ്. അപ്പോൾ ഏറെക്കുറെ നമ്മുടെ ജീവിത രീതിയെപ്പറ്റി, നമ്മളെങ്ങനെ ജീവിത രീതിയിൽ എങ്ങനെ രക്ഷ പ്രാപിക്കാം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ സ്വന്തം ഇച്ഛാശക്തികൾ കൊണ്ട് പല കാര്യങ്ങളും നേടിയെടുക്കാമെന്നുള്ളതാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അല്ലാതെ പരിഹാര കർമ്മത്തിൻ്റെ പിന്നാലെയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളുടെ പിന്നാലെയോ ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഓടേണ്ട ആവശ്യമില്ല. പണം മുടക്കേണ്ട ആവശ്യമില്ല. ആരെയും പോയി കാണേണ്ട ആവശ്യവുമില്ല. ഈ വീഡിയോയിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് തന്നെ സ്വയം നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റും. നിങ്ങളുടെ ഇച്ഛാശക്തി ഉപയോഗിച്ച് നിങ്ങൾക്ക് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ കൈരേഖയിൽ കൈരേഖയിൽ ആദ്യകാലത്ത് സാമ്പത്തികമായി വളരെ താഴ്ന്ന, അതായത് ഒരു സ്വന്തമായി വീടോ ഭവനോ ഒന്നും ഇല്ലാതെ ജനിക്കുന്ന ആളുകൾ, വളരെയധികം സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ആളുകൾ സ്വന്തം പ്രവർത്തനങ്ങളിലൂടെ ഭാവിയിൽ കോടീശ്വരന്മാരാകും എന്നുള്ളതിൻ്റെ തെളിവ് കാണിക്കുന്ന കൈരേഖയാണ് ഞാൻ ഇന്ന് ഇതിൽ കാണിക്കാൻ പോകുന്നത്. അതിനുള്ള ഇമേജ് വരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്താണ്, എങ്ങനെയാണ് കാണുക എന്നുള്ളത്. മിക്ക ആൾക്കാരുടെ കൈകളിലും ഇത് കാണും. പക്ഷെ ചില ആളുകളുടെ കയ്യിൽ ഇവയൊന്നും കാണുകയില്ല. ഒരു നൂറ് പേരെ എടുത്തു കഴിഞ്ഞാൽ എട്ടോ പത്തോ പേരുടെ കൈകളിൽ ഇങ്ങനെയൊക്കെ കാണാറുള്ളൂ. അല്ലാത്ത ആളുകളുടെ കയ്യിൽ ആ ഭാഗം വെറുതെ തെളിഞ്ഞ രീതിയിൽ നിൽക്കുകയുള്ളൂ. അല്ലാതെ തന്നെ കൈരേഖകൾ അവിടെ കാണണമെന്നില്ല. കൈരേഖകൾ നിറച്ചു വരുന്നതും അത്ര ശുഭകരമായ ലക്ഷണമല്ല. പക്ഷേ കൈരേഖകൾ ഒരു പരിധി വരെയുള്ളത് കുഴപ്പമില്ലാതെ ഒരു വ്യക്തിക്ക് സന്തോഷകരമായ ജീവിതം കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനിത് പറയുന്ന വിഷയം, ആദ്യകാലത്ത് ദാരിദ്ര്യം അനുഭവിക്കുകയും അതിനുശേഷം സ്വന്തം പ്രവർത്തനങ്ങളിലൂടെ, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞത് വിവാഹത്തോടു കൂടി രക്ഷപ്പെടുന്ന ആളുകളുടെ പറഞ്ഞിട്ടുണ്ട്, രാജയോഗം പറഞ്ഞിട്ടുണ്ട്, വിദേശവാസ യോഗം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ പറയുന്നത് സ്വന്തം പ്രവൃത്തിയിലൂടെ ബിസിനസ്സിലൂടെ രക്ഷപ്പെടുന്ന ആളുകൾ, സ്വന്തമായി സ്വന്തം പ്രവൃത്തിയിലൂടെ രക്ഷപ്പെടുന്നിട്ട് കോടീശ്വരന്മാരാവാൻ കഴിവുള്ള, കോടീശ്വരന്മാരും കോടീശ്വരികളുമാവാൻ കഴിവുള്ള ആളുകളുടെ ഹസ്തരേഖ ലക്ഷണമാണ് പറയുന്നത്. അപ്പം മനസ്സിലാക്കുക, പുരുഷന്മാർക്ക് വലത് കൈ, സ്ത്രീകൾക്ക് ഇടത് കൈ. ഞാൻ ഒരൊറ്റ ഇമേജേ വരച്ചിട്ടുള്ളൂ. ആ ഇമേജ് നോക്കിയിട്ട് ഏത് ആരുടെ കൈ എന്നുള്ളത് അവരവർ തന്നെ കണക്ക് കൂട്ടിയെടുക്കേണ്ടതാണ്. ഇനി അടുത്തതായി എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇതാണ്. ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വരുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, എന്നെ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഈ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് ഇമേജിലേക്ക് പോകാം. അപ്പോൾ ഞാനൊരു ഇമേജ് വരച്ചോണ്ട് വന്നിട്ടുണ്ട്. ഈ ഇമേജ് ഇതാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഒന്നുകൂടി ഓർമ്മ പുതുക്കാനായിട്ട് നിങ്ങളോട് പറയുകയാണ്. ഈ കാണുന്നതാണ് ആയുർരേഖ. നമ്മുടെ തള്ളവിരലിന് താഴേക്ക് ഇങ്ങനെ വരുന്ന രേഖയാണ് ആയുർരേഖ. ഈ കാണുന്നതാണ് ബാഹ്യരേഖ. ഈ കാണുന്നതാണ് ശിരോരേഖ അല്ലെങ്കിൽ ബുദ്ധിരേഖ. ഈ കാണുന്ന ഹൃദയരേഖ അല്ലെങ്കിൽ ആരോഗ്യരേഖ.
ഇവിടെ ഈ പറയുന്ന രേഖകളുമായിട്ട് ഒന്നും സാധാരണ എല്ലാ ദിവസവും ഹൃദയരേഖയെ വരുന്ന ഒരു സിമ്പല്, അല്ലെങ്കിൽ ഭാഗ്യരേഖയെ വരുന്ന സിമ്പല്, അല്ലെങ്കിൽ ബുദ്ധിരേഖയെ വരുന്ന സിമ്പലൊക്കെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി ഇന്ന് പറയുന്ന ആ ഒരു സിമ്പലുകളല്ല, നേരെ കുറച്ചുകൂടി മുകളിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ചൂണ്ടുവിരൽ, മോതിരവിരൽ, നടുവിരൽ, ചെറുവിരൽ, അങ്ങനെയുള്ള വിരലുകൾ, ചെറുവിരൽ തുടങ്ങിയ വിരലുകളിൽ ഇങ്ങനെ മൂന്ന് വരകൾ, ഇങ്ങനെയുള്ള മൂന്ന് വരകൾ, ഇങ്ങനെയുള്ള മൂന്ന് വരകൾ കുറേ ആളുകളുടെ കൈ കാണും, കുറേ ആളുകളുടെ കൈ കാണുകയില്ല. ഈ വരകളില്ലാത്തവരുണ്ട്. ഈ വീഡിയോ കാണുന്ന മുക്കാൽ പങ്കും ആളുകളുടെ കയ്യിൽ ഈ വര കാണും, പക്ഷേ ഈ വരകളില്ലാത്തവരുമുണ്ട്. ഈ വരകളുടെ ഇങ്ങനെ വരുന്ന ലൈനുകൾ, ഇതിപ്പം ഈ എല്ലാ വിരലിലും വരണമെന്നില്ല. ഈ നടുവിരലിലും മോതിരവിരലിലും മാത്രമായിട്ട് വന്നാലും ചൂണ്ടുവിരലിലും ചെറുവിരലിലും മാത്രമായിട്ട് വന്നാലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിരലിൽ മാത്രമായിട്ട് വന്നാലും അർത്ഥം ഒന്നു തന്നെയാണ്, സ്വന്തം പരിശ്രമത്തിലൂടെ കോടീശ്വരന്മാരാകുമെന്നുള്ളത്. കോടീശ്വരനാകണോ വേണ്ടയോ എന്നുള്ളത് അവനവൻ്റെ ഇച്ഛാശക്തി പോലെ ഇരിക്കും. പക്ഷേ കോടിക്കണക്കിന് പണം സമ്പാദിക്കാനുള്ള സ്വന്തമായ സ്കില്ല് ഡെവലപ്പ് ചെയ്തുകൊണ്ട് തന്നെ, ആരും ചെയ്യാത്ത ബിസിനസ്സുകൾ ചെയ്തുകൊണ്ട് തന്നെ വിജയിക്കാൻ കഴിവുള്ള ആളുകളുടെ കയ്യിലാണ് ഈ വരകൾ കാണുക. ഈ വരകൾ കാണുക. ഹസ്തരേഖ എന്ന് പറയുന്നത് കൈകൾക്കുള്ളിലുള്ള വരകൾ മാത്രമല്ല, കൈയുടെ ആകൃതി, കൈയുടെ പുറത്തുള്ള വശത്തെ ആകൃതി, കൈയുടെ പുറത്തുള്ള വരകൾ, കൈയുടെ മറുവശത്തുള്ള വരകൾ, ഈ വരകളും എല്ലാം ഹസ്തരേഖയുമായി ബന്ധമുള്ളതാണ്. ഹസ്തരേഖ അല്ലെങ്കിൽ ഹസ്തരേഖ ശാസ്ത്രം എന്ന് പറയുന്നത് ഹസ്തം എന്ന് പറയുന്ന കൈയുടെ ഷേപ്പ് അനുസരിച്ച് തന്നെ ഒരുപാട് സ്വഭാവ വ്യത്യാസങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്താണ് ഞാൻ പറഞ്ഞ വരകൾ. ഈ വരകൾ മിക്കവരുടെയും കൈകളിൽ കാണും, മിക്കവരുടെയും കൈകളിൽ കാണുകയില്ല. ഇങ്ങനെ വരകളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് മനസ്സിലാക്കിയോ, നിങ്ങളുടെ സ്വന്തം കഴിവുകൊണ്ടാണ് നിങ്ങൾ രക്ഷപ്പെടുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾ ഡോക്ടറായിട്ടായിരിക്കാം, നേഴ്സായിട്ടായിരിക്കാം, എഞ്ചിനീയറായിട്ടായിരിക്കാം, വിദേശത്തേക്ക് ഒറ്റയ്ക്ക് പോയിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നൊരു ബിസിനസ്സായിരിക്കാം. നിങ്ങൾ ഭാവിയിൽ സ്വന്തം പ്രവൃത്തിയിലൂടെ കോടീശ്വരന്മാരാവാൻ കഴിവുള്ളവരാണെന്ന് മനസ്സിലാക്കുക. അതാണ് അതിൻ്റെ സിമ്പിൾ. ഇനിയിപ്പോൾ കുറച്ച് കാര്യങ്ങളും കൂടി എനിക്ക് പറയാനുണ്ട്, അതുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു പോകാം. അപ്പോൾ ആ ഇമേജ് നിങ്ങൾ കണ്ടല്ലോ. ഇമേജിൽ ഞാൻ പറഞ്ഞു അതേ രീതിയിൽ വരകളുള്ള ലൈനുകളുള്ള ആളുകൾ ഭാവിയിൽ സാമ്പത്തികമായി വളരെയധികം ഉയരുമെന്നും സ്വന്തം പ്രവൃത്തിയിലൂടെ തന്നെ അവർ വിജയിക്കുമെന്നുള്ള കാര്യമാണ് ഞാനിവിടെ സംസാരിച്ചിരിക്കുന്നത്. ഇനി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കൈ നമ്മുടെ കൈ പുറമേന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരാളുടെ സ്വഭാവം എങ്ങനെ കണ്ടുപിടിക്കാം? ഒരാളുടെ സ്വഭാവം എങ്ങനെ കണ്ടുപിടിക്കാം? അയാൾ മുഷ്ടി ചുരുട്ടുന്നത് ഇങ്ങനെ ചുരുട്ടുമല്ലോ, ഇങ്ങനെ ചുരുട്ടുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരാളുടെ സ്വഭാവം കണ്ടുപിടിക്കാൻ സാധിക്കും. അയാളുടെ ക്യാരക്ടർ എന്തെന്ന് മനസ്സിലാക്കണം, അയാളുടെ കയ്യിലേക്ക് നോക്കിയാൽ മതി. ആ ഒരു വിദ്യയാണ് ഞാനിവിടെ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയാണ് മുഷ്ടി വെട്ടുന്നത്? ചിലർ മുഷ്ടി വെട്ടുമ്പോൾ ഇങ്ങനെ കാണിക്കും. എങ്ങനെ മുഷ്ടി വെട്ടിയാലും ഇങ്ങനെ വന്ന് നിൽക്കും, നേരെ ഇത് ഇങ്ങനെ നേരെ നിൽക്കും, ഈ തള്ളവിരൽ മേളിൽ കൂടി നേരെ നിൽക്കും, മനസ്സിലായോ? നേരെ നിൽക്കും, നേരെ. പിന്നെ ചില ആളുകൾ മുഷ്ടി വെട്ടുമ്പോൾ ഈ തള്ളവിരൽ അകത്തേക്ക് പോകും, എപ്പോഴായാലും വെറുതെ കോമണായിട്ട് ചെയ്യുമ്പോൾ, ഇതിപ്പോൾ ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്, അത് അല്ലാതെ അറിയാതെ ഞെക്കുമ്പോഴേ ഇങ്ങനെ പോകുന്നവരുണ്ട്. പിന്നെ ചിലർ മുഷ്ടി കിട്ടുമ്പോൾ ഈ വിരൽ വന്നിട്ട് മേളിൽ ഇങ്ങനെ പ്രഫായിട്ടിരിക്കും. മേളിൽ കണ്ടോ, മേളിൽ ഇങ്ങനെ പ്രഫാവുന്നവരുണ്ട്. മനസ്സിലായോ? പിന്നെ വേറൊരു ഗ്രൂപ്പുണ്ട്, മുഷ്ടി കിട്ടുമ്പോൾ ഈ വിരലുകളുടെ അടിയിലേക്ക് പോയിട്ട് ഇങ്ങനെ വെക്കും. മനസ്സിലായോ? ഇത്രയും സിമ്പിളുകളാണ് ഉള്ളത്. അപ്പം ഞാൻ ഒന്നുകൂടി കാണിക്കാം. മുഷ്ടി കിട്ടുമ്പോൾ ദാ ഇങ്ങനെ നിൽക്കും വിരൽ, ഇങ്ങനെ നേരെ വെക്കും. മുഷ്ടി കിട്ടുമ്പം വിരൽ അകത്തേക്ക് പോകുന്നവർ, മുഷ്ടി ഉരുട്ടുമ്പോൾ ഈ വിരലുകൾ വന്ന് ഈ മേളിൽ ഇങ്ങനെ അമക്കി പിടിക്കുന്നവർ, മുഷ്ടി ഉരുട്ടുമ്പോൾ തിരിച്ച് ഈ ഭാഗത്ത് കൊണ്ട് കൈ അമക്കി പിടിക്കുന്നവർ. മനസ്സിലായാലോ? സ്വന്തമായി കൈ ഒന്ന് ചുറ്റി വെക്കുക, എങ്ങും ബലം കൊടുക്കാതെ ചുറ്റി വെക്കുക. ഓട്ടോമാറ്റിക് കൈ തള്ളവിരൽ വരുന്ന പൊസിഷൻ ഏതെന്ന് മനസ്സിലാക്കി വെക്കുക. മറ്റൊരാൾ ചുരുട്ടി നോക്കിക്കുക, മറ്റൊരാളെ വീഡിയോ കാണിക്കാതെ തന്നെ ആ വ്യക്തികളെ കൊണ്ട് ചുരുട്ടി വെക്കുക. അവർ ചുരുട്ടുന്ന ദശ ഏതെന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇതിൻ്റെ പൊതുഫലം ആദ്യമായിട്ട് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ. മുഷ്ടി ചുറ്റുമ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ആൾ, നേരെ നിൽക്കുന്ന ആൾ, കൈ തള്ളവിരൽ നേരെ ഈ വിരലുകളുടെ മേളിൽ കൂടെ നേരെ ഇങ്ങനെ നിൽക്കുന്ന ആളുകളുടെ സ്വഭാവം, അവർ വളരെ അനുഭവജ്ഞാനമുള്ളവരാണ്. വളരെയധികം അനുഭവജ്ഞാനവും വളരെയധികം പാണ്ഡിത്യവും പല കാര്യങ്ങൾ പഠിക്കാൻ കഴിവുള്ളവരും പല സങ്കീർണമായ വിഷയങ്ങൾക്കും പരിഹാരം കണ്ടെത്തുന്നവരുമായിരിക്കും. എത്ര കുഴഞ്ഞ കാര്യങ്ങൾ അവരോട് പറഞ്ഞു കഴിഞ്ഞാലും, അത്ര ആർക്കും സോൾവ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം പറഞ്ഞാലും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് സ്വയം ചിന്തിച്ച് അതിന് പരിഹാരങ്ങൾ കണ്ടുപിടിക്കാൻ കഴിവുള്ള ആളുകളാണ് ആ ആളുകൾ. അതായത് ഞാൻ പറഞ്ഞ ഇപ്പം കാണിച്ച സിമ്പൽ, അതായത് കൈ ഇങ്ങനെ വെക്കുമ്പോൾ നേരെ നിൽക്കുന്ന ആളുകൾ. അവർക്ക് എന്ത് കാര്യത്തിന് എത്ര വലിയ പ്രശ്നം ആർക്കും ചെയ്യാൻ പറ്റാത്ത, ആർക്കും ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്ത് വിജയം കരസ്ഥമാക്കാനും ഒരു ലക്ഷ്യം തീരുമാനിച്ചിട്ടുണ്ട് ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാനും കഴിവുള്ള ആളുകളാണ് ആളുകൾ. അതാണ് ആ സിമ്പലിൻ്റെ അർത്ഥം. ഇനി അവർക്ക് വളരെയധികം കഴിവുണ്ട്, പഠനമുണ്ട്, അവർ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന അവരുടെ ആ ഒരു കഴിവുകൾ ഉപയോഗിച്ചിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അവർ സ്വയം ആർജിച്ചെടുത്ത കഴിവുകളിലൂടെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഇനി അടുത്തായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ഇതുപോലെ വിരലകത്തോട്ട് പോകുന്ന ആളുകൾ. ഇവരുടെ ലൈഫിൽ എന്തെങ്കിലുമായി തീരണമെന്നുള്ള ശക്തമായ ചിന്താഗതി കുട്ടിക്കാലം തൊട്ടേ വെച്ച് പുലർത്തുന്ന ആളുകളാണ്. ഒന്ന് ഫേമസ് ആവുക, സെലിബ്രിറ്റി ലെവലിലെത്തണം എന്നുള്ള ചിന്തകളും അങ്ങനെ എന്തെങ്കിലും ഒരു വലിയ പൊസിഷനിൽ എത്തിച്ചേരണമെന്നുള്ള ചിന്തകളും വെച്ച് ജീവിക്കുന്ന ആളുകളാണ് അവർ. അത് ആയിത്തീരുകയും ചെയ്യും. കാരണം അവരുടെ ലക്ഷണം അതാണ് കാണിക്കുന്നത്. ഇത്തരം ലക്ഷണങ്ങൾ കാണിക്കുന്നവരുടെ ഭാവിയിൽ അതാ തന്നെ അവരെന്താണ് ആഗ്രഹിച്ചത് അത് തന്നെയാണ് എത്തിച്ചേരുന്നത്. ഈ ലക്ഷണങ്ങളൊന്നും അവർ അപലക്ഷണമല്ല. ഈ നാല് ലക്ഷണങ്ങൾ ഞാൻ കാണിച്ചതെല്ലാം ശുഭലക്ഷണങ്ങളാണ്. സാധാരണ നമുക്കറിയാം, ഏതെങ്കിലും ഒരു കാര്യം നമുക്ക് അപലക്ഷണം കാണിക്കുന്ന നമ്മുടെ സ്വഭാവം കാണിക്കാറുണ്ട്, ശുഭലക്ഷണം കാണിക്കുന്ന സ്വഭാവം കാണിക്കാറുണ്ട്. പുറത്തുനിന്ന് ഒരാൾ നമ്മളെ ലക്ഷണം കെട്ടവനായിട്ടും അല്ലെങ്കിൽ അവനെ വീടിനകത്ത് കയറ്റാൻ പറ്റില്ല, അല്ലെങ്കിൽ അവൻ ചെയ്യുന്ന പ്രവർത്തികൾ ഇതാണെന്ന് തിരിച്ചറിയുന്ന ഒരു കാര്യങ്ങൾ കാട്ടിക്കൊടുക്കുന്ന ചില കാര്യങ്ങളുമുണ്ട്. പക്ഷേ ഈ കൈയുടെ എല്ലാ രീതിയും ഞാനിപ്പോൾ കാണിച്ചതെല്ലാം ശുഭലക്ഷണങ്ങൾ മാത്രമാണ്. കൈകൾ വെച്ച അപലക്ഷണങ്ങളുണ്ട് വേറെ.
അത് വേറെ, അതേപ്പറ്റി ഞാൻ പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം എല്ലാ വ്യക്തികൾക്കും ശുഭലക്ഷണവും അപലക്ഷണവും കാണിക്കുന്നുണ്ട്. ഏത് വ്യക്തിയായാലും ആ അപലക്ഷണത്തെ മാത്രം കണ്ടുപിടിക്കാൻ നമുക്ക് ദുഃഖം മാത്രമേ ലഭിക്കൂ. ശുഭലക്ഷണങ്ങൾ മാത്രം നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിൽ വിജയം കരസ്ഥമാക്കുക. അപലക്ഷണങ്ങളെപ്പറ്റിയോ അശുഭകരമായ വാർത്തകളെപ്പറ്റിയോ ഞാൻ ഈ ചാനലിലൂടെ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. എപ്പോഴും ഗുഡ് സൈനുകളെപ്പറ്റി മാത്രമേ ഞാൻ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നുള്ളൂ. ആദ്യത്തെ പാമിസ്ട്രിയുടെ വീഡിയോയിൽ ഞാൻ ഭാഗ്യരേഖയുടെ കാര്യം സംസാരിക്കുമ്പോൾ മാത്രം ചെറിയൊരു നെഗറ്റീവ് സൈഡ് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഞാൻ ആ കാര്യങ്ങൾ മാറ്റിയിട്ട് അതിൽ ഗുഡ് സൈനുകൾ മാത്രമാണ് പറയുന്നത്. നെഗറ്റീവും പോസിറ്റീവും ഒരുപോലെ തന്നെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ആരും പൂർണ്ണമായി സന്തോഷവാന്മാരല്ല എന്നുള്ള സത്യം മനസ്സിലാക്കുകയും സന്തോഷം ലഭിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായി നീങ്ങാനായിട്ട് ഞാൻ കൂടുതൽ ശുഭലക്ഷണങ്ങൾ മാത്രമേ ഇനി മുതൽ സംസാരിക്കുകയുള്ളൂ എന്നുകൂടി അറിയിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ആകണമെന്നുള്ള ചിന്തയിലൂടെയാണ് ആ ആളുകളുടെ സഞ്ചാരം. ഇനി അടുത്തായ ആളുകൾ കൈ ചുരുട്ടുമ്പോൾ ഈ വിരലുകൾ ഇങ്ങനെ വന്ന് പ്രസ്സാകുന്നു. ഈ വിരൽ ചുരുക്കുക, ആദ്യത്തെ ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഈ വിരലുകൾ ഇങ്ങനെയാണ്. ഇങ്ങനെ വരുന്ന ആളുകൾ കൂടുതലായിട്ടും കൂടുതലായിട്ടും ആളുകളോട് കൂടുതൽ സ്നേഹം വെച്ച് പുലർത്തുന്ന, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ മെൻറ്റാലിറ്റി ഉള്ളവർ, അങ്ങനെയുള്ള ആളുകളാണ് അവർ. അവരെ അങ്ങനെയുള്ള പ്രവൃത്തികൾ അവർക്ക് വളരെ ഇഷ്ടമാണ്. സഹായം ചെയ്യുക, മറ്റുള്ളവരുടെ കൂട്ടത്തിൽ കൂട്ടുകൂടുക, അതുപോലെ തന്നെ സ്വാതന്ത്ര്യ ചിന്തകളാണ് അവർക്ക്. ചില സമയങ്ങളിൽ അവർ സ്വാർത്ഥമായ ചില പ്രവർത്തികളും ചെയ്യാറുണ്ട്. സ്വന്തം കുടുംബത്തിൻ്റെ കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ എങ്കിലും കൂടുതൽ അവർ മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേരുന്ന ആളുകളും സഹായമനസ്കത കാണിക്കുന്ന ആളുകളുമാണ് അവർ. കാരണം അവർക്ക് ഒരുപാട് കഴിവുണ്ട്, ഒരുപാട് പരിചയക്കാരുണ്ടാവും. പരിചയക്കാരെ വെച്ച് പല ആളുകൾക്കും ജോലി ശരിയാക്കി കൊടുക്കുക, പല കാര്യങ്ങളും അവർ ചെയ്യാറുണ്ട്. പല ആളുകളുടെയും വീട്ടിലെ എന്തെങ്കിലും ബുദ്ധിമുട്ട്, ചെലവുകൾക്ക് ബുദ്ധിമുട്ടുണ്ട്, ആ ചെലവിന് സഹായങ്ങൾ ചെയ്യുക, അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളും വിരലുകൾ ഇങ്ങനെ മടക്കുമ്പോൾ ഇങ്ങനെ മേളിലേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ ഇങ്ങനെ വളച്ച് പ്രഫാക്കും. അപ്പോൾ മനസ്സിലായാലോ, ഓരോ ഇത് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് വിരൽ മടക്കി നിങ്ങളുടെ വിരൽ ഏത് പൊസിഷൻ പോകുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. നിങ്ങൾ വെറുതെ അങ്ങൊന്ന് മടക്കിയാൽ മതി, അപ്പോൾ കാണിക്കും. നിങ്ങൾ വീഡിയോ കേട്ടിട്ട് വേറെ ഏതെങ്കിലും പൊസിഷൻ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വരത്തുള്ളൂ. അല്ലാതെ നോർമലി ഒറ്റ മടക്കി ഇങ്ങനെ നടക്കുക, അപ്പോൾ എന്ത് സംഭവിച്ചെന്ന് നമുക്ക് കാണാമല്ലോ. മനസ്സിലായോ? അപ്പോൾ ഇനി അടുത്ത കാര്യം, അപ്പം കൂടുതൽ ആളുകളെ ഹെൽപ്പ് ചെയ്യുന്ന ആളുകളാണ്. ഇനി മറ്റൊരു ഗ്രൂപ്പുണ്ട്, വിരലുകൾ ഇങ്ങനെ ആക്കും. നമ്മൾ കരാട്ടയൊക്കെ പഠിക്കാൻ പോകുമ്പോൾ ഇങ്ങനെയല്ല നിൽക്കുന്നത്, മുഷ്ടി ഉരുട്ടി ഇടിക്കാൻ. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് പഠിക്കുമ്പോൾ നമ്മുടെ വിരൽ വേറെ ഏതെങ്കിലും പൊസിഷനിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളോട് മാസ്റ്റർ പറയും ഇങ്ങനെ ആക്കാൻ പറയും. നമ്മൾ അങ്ങനെ വെച്ച് പഞ്ച് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? രണ്ട് ദിവസം കഴിയുമ്പോൾ വീണ്ടും പഞ്ച് ചെയ്യുമ്പോൾ നമ്മുടെ കൈ ഇങ്ങനെ നിൽക്കും, അല്ലെങ്കിൽ ആ വെച്ച പൊസിഷൻ അല്ല അകത്തോട്ട് കയറി മടക്കും, അങ്ങനത്തെ ആൾക്കാർ മടക്കും. അത്തരം ചില പ്രവർത്തികൾ ചെയ്യുമ്പം വീണ്ടും വീണ്ടും നമ്മൾ എന്ത് ചെയ്യും? വഴക്ക് കേൾക്കും. പക്ഷേ ഈ രീതി മടക്കുന്ന ആൾ ഒരിക്കലും വഴക്ക് കേൾക്കത്തില്ല. അവൻ്റെ പഞ്ചിങ് ആ ഒരു മത്സരത്തിന് കറക്റ്റായിരിക്കും.
അപ്പോൾ നമ്മൾ ഈ ഒരു ഓർഡർ എപ്പോഴേലും കൊണ്ട് തെറ്റിക്കുമ്പോഴായിരിക്കും ആ പഞ്ചിക്ക് മൊത്തം തെറ്റായിരിക്കും, നമുക്കൊരു മാർക്കും തെറ്റിക്കും. ഇങ്ങനെ വെക്കുന്ന ആൾക്ക് അത് ഭയക്കേണ്ട ആവശ്യമില്ല. കാരണം അവൻ എപ്പം മടക്കിയാലും ഇങ്ങനെ കൈയിരിക്കും, ഇടതായാലും വലതായാലും. രണ്ട് കൈ ഉണ്ട് കേട്ടോ, ഇടതും വലതും മടക്കിയാലും ഒന്നേ കാണി കാണിക്കത്തുള്ളേ. അപ്പോൾ ഈ രീതി മടക്കുക, ഈ രീതിയിലാണ് മുഷ്ടി ഉരുട്ടി മടക്കേണ്ടത്. മെയിനായ രീതി നമ്മൾ സിനിമകളിലും പരിപാടികളിലും അതുപോലെ നമ്മുടെ ഇമോജിയിൽ നമ്മൾ ഉപയോഗിക്കുമ്പോഴും എല്ലാം ഈ രീതിയിലുള്ള ചിഹ്നമാണ് കാണിക്കുക. പിന്നെ ലൈക്ക് ചെയ്യാൻ നേരത്ത് മാത്രം ഇത് മാത്രം കാണിക്കുള്ളൂ. ഞാൻ കാണിച്ച അതല്ല, ഞാൻ കാണിച്ച അത് ഇങ്ങനെയാണ്, ഓർക്കുന്നുണ്ടോ? പക്ഷെ ലൈക്ക് ചെയ്യാൻ നേരത്ത് ഇത് ഇങ്ങനെയാണ് കാണിക്കുന്നത് ആ ഇമോജി. പക്ഷെ നമ്മൾ മുഷ്ടി ഉരുട്ടുന്ന ഇമോജി കാണിക്കുമ്പോൾ ഇങ്ങനെയല്ല കാണിക്കുന്നത്. ഇതാണ് ഏറ്റവും വൃത്തിയായ മുഷ്ടി ഉരുട്ടൽ. ഈ മുഷ്ടി ഉരുട്ടൽ വെറുതെ മുഷ്ടി ഉരുട്ടുമ്പോൾ അങ്ങനെ തന്നെ വരുന്ന ആളുകളുണ്ട്. അങ്ങനെ തന്നെ വരുന്ന ആളുകളാണെങ്കിൽ ആ വ്യക്തികൾ മറ്റുള്ളവർ ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത, അത് പോകാൻ ആഗ്രഹമില്ലാത്ത കുഴപ്പം പിടിച്ച ജോലികൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ. മാർഷ്യൽ ആർട്ട് തന്നെ ഒരു ഉദാഹരണമാണ്. അത് കുഴപ്പം പിടിച്ച ജോലിയാണ്. അതൊരു ജോലിയായിട്ട് എടുക്കുക, അതിന് ഭയക്കുന്നില്ല. റിസ്ക്കുള്ള ഒരു ജോലി, അത് അപകടം വരുത്തുന്നൊരു ജോലിയെ വളരെ ലാഘവത്തോടു കൂടി വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ, ഒരു ഭയവുമില്ലാതെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിവുള്ള ആളുകളാണ് ആൾക്കാർ. മാർഷ്യൽ ആർട്ട് മാത്രമല്ല, തീ അല്ലെങ്കിൽ ഫാക്ടറിയിലുള്ള പ്രവർത്തനങ്ങൾ, അങ്ങനെയുള്ള ജോലികൾ, അപകടകരമായ ചില ജോലികൾ, കറണ്ടുമായിട്ട് ബന്ധമുള്ള ജോലികൾ, അങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യുന്ന ആളുകൾ മടക്കും ഇങ്ങനെ ഇരിക്കും കൈ. എല്ലാ ആളുകളുടെ അല്ല, ഇങ്ങനെ മടക്കുന്ന ആളുകൾ റിസ്ക്കുള്ള ജോലികൾ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അവരുടെ ജീവിതം തന്നെ അങ്ങനത്തെ രീതിയിലായിരിക്കും. അവർ റിസ്കുകളെ മൈൻഡ് ചെയ്യുന്നില്ല. അവർ അല്പം എന്തെങ്കിലും, ഇപ്പം ഞാൻ പറയാം, ഒരു കിണർ വൃത്തിയാക്കാൻ ഇറങ്ങുന്ന ആളാണെങ്കിൽ പോലും ഒരു റിസ്ക്കുള്ള ജോലിയാണ്. കയറ് വീട് താഴോട്ടിറങ്ങുന്നത്, അങ്ങനെയുള്ള ജോലി ചെയ്യുന്ന ആൾ പോലും ഒരു റിസ്ക്കുള്ള ജോലിയാണ്. വെള്ളത്തിനകത്തേക്ക് മുങ്ങുന്ന ആളുകൾ, എന്നിട്ട് എന്തെങ്കിലും എടുത്തുകൊണ്ട് വരുന്ന ആളുകളാണെങ്കിൽ അതും റിസ്ക്കുള്ളൊരു ജോലിയാണ്. എല്ലാം റിസ്ക്കുള്ള ജോലിയാണ്. മനസ്സിലായോ? റിസ്ക്കുള്ള ജോലികൾ. ഒരു ഡ്രൈവിങ് ചെയ്യുന്ന ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്ന പോലും ഒരു റിസ്ക്കുള്ള ജോലി തന്നെയാണ് കൂടുതലായിട്ടും. നമുക്ക് അപകട സാധ്യതകൾ എപ്പോഴും വരുന്ന ഒരു ജോലി തന്നെയാണത്. അപ്പോൾ അങ്ങനെയുള്ള ജോലികൾ, എല്ലാ ജോലികളും റിസ്ക് ഏറ്റെടുത്തിട്ട് അത് സാധാരണ ലാഘവത്തോടു കൂടി, എനിക്കിതൊരു വിഷയമല്ല, ഇതെനിക്ക് വളരെ നിസ്സാരമെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന ആളുകളാണ് ആ ഒരു മോഡലിൽ കൊണ്ട് മുഷ്ടി വെട്ടുന്ന ആളുകൾ. അപ്പോൾ ഇതില്ലാത്തവരും മറ്റു റിസ്ക്കുള്ള ജോലി ചെയ്യും കേട്ടോ. ഇതൊരു ലക്ഷണം മാത്രമായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. ലക്ഷണശാസ്ത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഹസ്തരേഖ നമ്മൾ പറഞ്ഞു, ഹസ്തം വെച്ചുള്ള ലക്ഷണവും നമ്മൾ പറഞ്ഞു. ഇപ്പോൾ എല്ലാ ലക്ഷണവും നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഈ നാല് രീതിയിലെ ആളുകൾ വിരൽ മടക്കുകയുള്ളൂ. വേറെ രീതിയിലും വിരൽ മടക്കാൻ നമുക്ക് വേറെ കാര്യമില്ല. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. വിരൽ മടക്കാൻ ഈ മൂന്ന് ആയിരത്തിലേ കൂടി പറ്റത്തുള്ളൂ. തള്ളവിരലിൻ്റെ പൊസിഷൻ. ഈ ചെറുവിരലൊക്കെ അകത്ത് കൊണ്ടുപോകുന്നുണ്ട്, ചുമ്മാ രസത്തിന് ഇങ്ങനെ മടക്കുന്നുണ്ട്. അതല്ല, വിരൽ ചുമ്മാ മടക്കുകയാണെങ്കിൽ ഈ മൂന്ന് പൊസിഷൻ വരും. ഒന്ന്, ഒന്ന്, പിന്നെ രണ്ട്, മൂന്ന്, നാല്. മനസ്സിലായോ? ഈ രീതി വേണം വിരലുകൾ മടക്കുന്ന ആളുകൾ കാണുകയുള്ളൂ. മറ്റൊരാൾ വിരൽ മടക്കുന്ന കാണുമ്പോഴോ മുഷ്ടി ഉരുട്ടുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് അവരുടെ സ്വഭാവം എന്തെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് മനസ്സിലാക്കാൻ നിങ്ങൾ വിരൽ മടക്കുമ്പോഴെങ്ങനെയാണ് നിങ്ങളുടെ കൈ ഇരിക്കുന്നത് മനസ്സിലായി നിങ്ങളുടെ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ പറഞ്ഞ സത്യമാണോ എന്നും ലക്ഷണശാസ്ത്രം സത്യമാണോ എന്നും ഇതോടുകൂടി മനസ്സിലാവും. ഞാൻ പറഞ്ഞ ഈ വീഡിയോയിലെ കാര്യങ്ങൾ സത്യസന്ധമാണെന്നുള്ളതും ആ കൂടെ തന്നെ തെളിയും. ഇനി ആദ്യമായിട്ട് എൻ്റെ ചാനലിലേക്ക് വരുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിരുന്നു, മറക്കരുത്. വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണണം, മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നത് നമുക്ക് ആവശ്യമാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വീഡിയോകൾ ചെയ്യാൻ കൂടുതൽ പ്രചോദനം ലഭിക്കുന്നത്. ഇനി അടുത്തായിട്ട് ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം നമ്മുടെ ലോ ഓഫ് അട്രാക്ഷനിലെ ഒരു മാനിഫെസ്റ്റേഷൻ സീക്രട്ടിനെ പറ്റിയാണ്. ഏറ്റവും കൂടുതൽ എനർജി നൽകുന്നൊരു വാക്ക് നമ്മൾ സ്വയം പറയേണ്ട ഒരു വാക്കാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് എനർജി നൽകുന്ന വാക്ക് ഞാൻ എന്ന വാക്ക്. ഞാൻ എന്ന വാക്ക്, ഞാൻ ഇന്ന ഒരാൾ ആണ് എന്ന വാക്ക് പറയുകയാണെങ്കിൽ ഞാൻ വളരെയധികം ശക്തനാണ് എന്ന് നമ്മൾ പറയുന്നെന്ന് കരുതുക. ആ വ്യക്തി ശക്തനായിത്തീരും. ഞാൻ വളരെയധികം ആരോഗ്യവാനാണെന്ന് പറയുന്നൊരു വ്യക്തി, ആ വ്യക്തി ആരോഗ്യവാനായിത്തീരും. ഞാൻ ഒരു വലിയ ബുദ്ധിമാനാണെന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തി ബുദ്ധിമാനായിത്തീരും. അപ്പോൾ ഞാൻ എന്ന് പറയുന്ന ഒരു വാക്ക് അത് ഇംഗ്ലീഷിൽ വരുമ്പോൾ I am എന്നാവും. I am the best. ഇങ്ങനെ പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അവരെല്ലാം ബെസ്റ്റ് ആയിട്ടേ ഉള്ളൂ, അവരാരും താഴോട്ട് പോയിട്ടില്ല. കാരണം നമുക്ക് ചരിത്രങ്ങളിൽ അറിയാം ആ വാക്കുകൾ പറഞ്ഞവരാരാണൊക്കെ എന്ന് നമുക്കറിയാം. ആ വാക്കുകൾ പറഞ്ഞവരെല്ലാം അത് തന്നെയാവുകയാണ് ചെയ്തത്, അല്ല ആരും താഴേക്ക് പോവുകയല്ല ചെയ്തത്. I am very good എന്ന് പറയാം, I am energetic എന്ന് പറയാം, I am best എന്ന് പറയാം, I am best in the world എന്ന് പറയാം, I am intelligent എന്ന് പറയാം, I am confident, I am happy. മനസ്സിലായോ? ദുഃഖമുള്ള ഒരാൾക്ക് I am happy എന്ന് പറയാം, ഞാൻ സന്തോഷവാനാണ് എന്ന് പറയാം. ഇത് അഫർമേഷനാണ്. അഫർമേഷൻ എന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. നമ്മുടെ ബ്രെയിനിന് പൂർണ്ണമായും കാര്യങ്ങളൊന്നും അപഗ്രഥിക്കാനുള്ള കഴിവുകളില്ല. നമ്മുടെ ബ്രെയിൻ രണ്ട് മനസ്സാണ് എപ്പോഴും നമുക്കുള്ളത്. ഒന്ന് അബോധ മനസ്സും ഒന്ന് ഉപബോധ മനസ്സും. ഇത് മലയാളത്തിലെ വാക്കാണ്. ഇംഗ്ലീഷിലേക്ക് പറയുമ്പോൾ subconscious memory, conscious memory. Conscious conscious ആയ മെമ്മറിയാണ് നമ്മൾ സാധാരണ കാണുന്ന ബോധ മനസ്സ്. ഇപ്പം ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ മനസ്സ്. നമ്മൾ ഉറങ്ങുമ്പോഴും നമ്മളേതെങ്കിലും പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ സബ് കോൺഷ്യസ് മെമ്മറിയാണ് ആക്റ്റീവ് ആകുന്നത്. ഇനി നമ്മുടെ സബ് കോൺഷ്യസ് മെമ്മറി നമ്മുടെ ഉള്ളിൽ ഇരുന്ന് എല്ലാ കാര്യങ്ങളും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെയ്യുന്നത്, നമ്മൾ പറയുന്നത്, നമ്മൾ പ്രവർത്തിക്കുന്നത്, നമ്മൾ കഴിക്കുന്നത്, നമ്മൾ എന്തിൻ്റെയും ഗന്ധം ആസ്വദിക്കുന്നത്, നമ്മൾ വായിക്കുന്നത്, പഠിക്കുന്നത്, ഓർക്കുന്നത്, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കടന്നു പോകുന്ന വഴികളിൽ കാണുന്ന കാര്യങ്ങൾ. ഇപ്പം ഞാൻ പറയാം, ഒരു ഉദാഹരണം നിങ്ങളോട് പറയാം. നിങ്ങളിപ്പോൾ ഒരു സിനിമ കാണും.
ആ സിനിമയിൽ ഒരു ദുഃഖം തരുന്ന ഒരു രംഗം വരുമ്പോൾ നിങ്ങൾ ദുഃഖിക്കുന്നു. ഇത് സിനിമ ആണെന്ന് നിങ്ങൾക്കറിയാം, അഭിനയമാണെന്നറിയാം, അതവരുടെ ജോലിയാണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ എങ്കിലും ക്ലൈമാക്സോട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ടെൻഷനാണ്. പടം കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ടെൻഷനാണ്. അയ്യോ എന്താകും എന്താവും എന്താവും. ഓൾറെഡി അത് റെഡിയാക്കി തീരുമാനിച്ച ഒരു സിനിമ. ആ സിനിമ അതിന് ക്ലൈമാക്സ് ഉണ്ട്. ആ ക്ലൈമാക്സ് എഴുതിയ രീതിയിൽ, ഒരു ഷൂട്ട് ചെയ്ത രീതിയിൽ ക്ലൈമാക്സ് വരത്തുള്ളൂ. ഇതും ബോധത്തോടു കൂടി അഭിനയിക്കുന്ന ആളുകളുടെ പേരും അറിയാം, ഇന്ന ആളുകൾ ഇന്ന കഥാപാത്രത്തിൻ്റെ പേര് സ്വീകരിച്ചിരിക്കുന്നത് നമുക്കറിയാം. സിനിമ കണ്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ആ കഥയിലേക്ക് മുങ്ങിപ്പോകും. ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കൂടുതൽ നമ്മളൊരു കാര്യത്തിലേക്ക് നോക്കിക്കഴിയുമ്പോൾ നമ്മളതിലേക്ക് ലയിച്ചു പോയി. ഇതുപോലെ അവസാന സമയമാകുമ്പോൾ നമുക്കാണ് ബുദ്ധിമുട്ട്, അഭിനയിച്ചതിനേക്കാളും ബുദ്ധിമുട്ട് നമുക്കാണ് സിനിമയുടെ ക്ലൈമാക്സ് എന്തെന്ന് അറിയാനായിട്ട്. ക്ലൈമാക്സിൽ വരുന്ന രംഗം വല്ല നമ്മളെ ഇമ്പാക്റ്റ് ഭയങ്കരമായിട്ട് നമ്മുടെ ബോഡിക്കുണ്ടാകും. അവർക്കൊന്നും സംഭവിക്കുന്നില്ല. എന്തുകൊണ്ടെങ്ങനെ ഫീൽ കാണുമ്പോൾ എങ്ങനെയാണ് നമ്മൾ കരയുന്നത്? ഇമോഷൻസ് രംഗങ്ങൾ വരുമ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് കരയുന്നത്? വയലൻസ് വരുമ്പോൾ എന്തുകൊണ്ടാണ് ചില സമയം സഹിച്ചിരിക്കാൻ പറ്റാത്തത്? ആക്സിഡൻറ്റ് രംഗങ്ങൾ കാണിക്കുമ്പോൾ ചിലപ്പോൾ എന്തുകൊണ്ടാണ് നോക്കാൻ സാധിക്കാത്തത്? ചിലപ്പോൾ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു അനുഭവങ്ങൾ പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരുത്താൻ സാധ്യതയുള്ളതുകൊണ്ട് ചില രംഗങ്ങൾ നമ്മൾ കാണുമ്പോൾ കണ്ണടച്ചു പിടിക്കും, അല്ലെങ്കിൽ അയ്യോ കാണണ്ടായിരുന്നു എന്ന് വിചാരിക്കും. ഹൊറർ രംഗങ്ങൾ വരുമ്പോൾ എങ്ങനെ പേടിക്കണേ? എത്ര ധൈര്യമുള്ളവനാണേലും ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടൊരു ഹൊറർ സിനിമ കാണിച്ചുകൊണ്ടിട്ട് പുറകിൽ നിന്ന് തോണ്ടിക്കഴിഞ്ഞാൽ അവൻ്റെ കാര്യം പോക്കാം, പേടിക്കും. ആരാണേലും പേടിക്കും. എങ്ങനെ പേടിക്കണേ? നമ്മുടെ ബ്രെയിൻ അറിയാം ഇത് അഭിനയമാണത്. പക്ഷേ എങ്ങനെയാണ് പേടിച്ചത്? എങ്ങനെയാണ് ഞെട്ടിയത്? എങ്ങനെയാണ് നമ്മൾ പുളിയെപ്പറ്റി സംസാരിക്കുമ്പോൾ നാക്കി വെള്ളം വരുന്നത്? നമ്മുടെ ബ്രെയിനറിയാം അവിടെ പുളിയില്ല. നാരങ്ങയെപ്പറ്റി സംസാരിക്കുമ്പോൾ, പുളിയെപ്പറ്റി സംസാരിക്കുമ്പോൾ നമുക്കെങ്ങനെയാണ് നാവിൽ വെള്ളം വരുന്നത്? അത് നമ്മുടെ ബ്രെയിനിന് സബ് കോൺഷ്യസ് മെമ്മറിക്ക് സത്യത്തിൽ വിവരമൊന്നുമില്ല. നമ്മുടെ കോൺഷ്യസ് മെമ്മറിക്ക് മാത്രമേ വിവരമുള്ളൂ. സബ് കോൺഷ്യസ് മെമ്മറിക്ക് അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. കിട്ടുന്നതെല്ലാം അപ്പോടെ അത് സത്യമെന്ന് വിചാരിക്കുന്ന ഒരു മെമ്മറിയാണ് സബ് കോൺഷ്യസ് മെമ്മറി. കുട്ടിക്കാലത്ത് നമ്മൾ കോൺഷ്യസ് ആയിട്ട് നമ്മൾ കൃത്യമായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടിരിക്കുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മെമ്മറിയാണ്. കുട്ടിക്കാലത്ത് നമുക്ക് വരുന്ന ഭീകരമായ അനുഭവങ്ങൾ, അല്ലെങ്കിൽ നമ്മളെക്കൊണ്ട് കഴിയുകയില്ല എന്ന് ചിലർ ഊന്നി ഊന്നി പറയുന്ന കാര്യങ്ങൾ, നമ്മൾ ഒരു മണ്ടനാണെന്ന് പറയുന്ന ആളുകളുടെയൊക്കെ മുന്നിൽ ചിലപ്പോൾ നമ്മൾ മണ്ടന്മാരെ ബിഹേവ് ചെയ്യുകയും അല്ലെങ്കിൽ നമുക്ക് ഭാവി കാലത്ത് ആ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ എന്തെങ്കിലും സ്റ്റക്ക് വരികയോ മനമെടുപ്പ് വരികയോ ചെയ്തുകൊണ്ടിരിക്കും. ഇത്തരം അനുഭവങ്ങളിൽ കൂടി കടന്നു പോയവരാണ് എല്ലാവരും, എല്ലാ ആളുകളും. കുട്ടിക്കാലത്ത് വന്നു വെച്ച് നമ്മൾ പഠിക്കാൻ മണ്ടനാണ്, നീ തോറ്റുകൊണ്ടിരിക്കുകയാണല്ലോ, നീ രക്ഷപ്പെടാൻ പോകുന്നില്ലെന്നൊക്കെ നമ്മുടെ മനസ്സിലോട്ട് പറയുമ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് പിന്നെ പരീക്ഷകൾ തോക്കുകയായിരിക്കും പല. ചില കുട്ടികളോട് പറയാം, പഠിക്കുന്ന കുട്ടിയാണ്, നിനക്ക് ജയിക്കാൻ പറ്റും, നീ എത്ര മാർക്കുകൾ നീ മേടിച്ചാണെന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി നന്നായി പോയി പരീക്ഷ എഴുതുന്നു.
ഇത് സബ് കോൺഷ്യസ് മെമ്മറി വർക്ക് ചെയ്യുന്ന രീതിയിലാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ എനർജി നൽകുന്ന വാക്ക് എന്തിനാണ് പറയാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കേട്ട നെഗറ്റീവ് മെസ്സേജിനൊക്കെ കൂടുതൽ നമ്മൾ പറയുന്ന പോസിറ്റീവ് അഫർമേഷൻ നമ്മുടെ സബ് കോൺഷ്യസ് മെമ്മറിയൊക്കെ റെക്കോർഡായിക്കൊണ്ടിരിക്കും. റെക്കോർഡാകുമ്പോൾ ഇനി നിൽക്കാൻ സ്പേസ് ഇല്ലാതെ നെഗറ്റീവ് കമൻറ്റ് മാഞ്ഞു പോകും. മനസ്സിലാകുന്നുണ്ടോ? അതായത് ഇപ്പം നമ്മൾ കുട്ടിക്കാലത്ത് എവിടെയെങ്കിലും ഒരു ബന്ധുക്കളുടെ വീട്ടിൽ മാറി നിന്ന സമയത്ത് നമ്മളെ ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്യുന്ന വരിക. ഒരു വർഷം നമ്മൾ ഇൻസൾട്ട് ചെയ്തു. ഒരു വർഷം മുന്നൂറ്ററുപത്തഞ്ച് ദിവസമാണെങ്കിൽ നമ്മളൊരു നാനൂറ്റമ്പത് തവണ വാക്ക് കേട്ടെന്ന് കരുതുക. എല്ലാ ദിവസവും ഒരു പത്ത് തവണ വെച്ചാണ് ഈ വാക്ക് കേൾക്കുന്നത്. ഇപ്പോൾ രണ്ടായിരം തവണ പതിനായിരം തവണ ആ വാക്ക് കേട്ടെന്ന് കരുതുക. ഒരു വർഷം കഴിഞ്ഞ് പിന്നെ നമ്മളാ ബന്ധുക്കളുടെ വീട്ടിൽ പോയി നിന്നിട്ടില്ലെന്ന് കരുതുക. പിന്നെ ഒരിക്കൽ പോലും നമ്മൾ ആ നെഗറ്റീവ് വാക്ക് കേട്ടിട്ടില്ലെന്ന് കരുതുക. പിന്നെ ആ പതിനായിരം വാക്കുകളെ വെച്ചിട്ടായിരിക്കും നമ്മുടെ ലൈഫ് മുഴുവൻ നീങ്ങുന്നത്. ഇത്രയും പ്രായം എഴുപത് വയസ്സായിക്കോട്ടെ, എൺപത് വയസ്സായിക്കോട്ടെ, ഇരുപത് വയസ്സായിക്കോട്ടെ, മുപ്പത് വയസ്സായിക്കോട്ടെ, പതിനഞ്ച് വയസ്സായിക്കോട്ടെ, നമ്മുടെ മനസ്സിൽ മുഴങ്ങുന്ന ആ വാക്ക് മാത്രമായിരിക്കും. ആ പതിനായിരം തവണ കേട്ട, ആ ഒരു വർഷം നിന്ന, അല്ല ഒരാഴ്ച നിന്ന മാനസികമായി ഏറ്റ ഒരു അനുഭവം. ഇവിടെ ഒരു ദിവസം നമുക്കെത്ര പോസിറ്റീവ് അഫർമേഷൻ പറയാൻ പറ്റും? ഇഷ്ടം പോലെ പറയാൻ പറ്റും. ഒരു വർഷം കൊണ്ട് നിശ്ചയ സമയം കണ്ടെത്തി ആരും കേൾക്കാത്ത രീതിയിൽ പതിയെ മനസ്സിൽ എത്ര തവണ പോസിറ്റീവ് അഫർമേഷൻ പറയാൻ പറ്റും? പതിനായിരം നിസ്സാരമാണ്, ഇരുപതിനായിരം നിസ്സാരമാണ്. ഒരു വർഷം പറഞ്ഞു കഴിയുമ്പോൾ എന്തായിരിക്കും ഫലം? പിന്നെ നെഗറ്റീവ് അവിടെ നിൽക്കുന്നില്ല. നിങ്ങളുടെ മെമ്മറിയിൽ പതിനായിരം നെഗറ്റീവ് വാക്കുകളേ ഉള്ളെങ്കിൽ നിങ്ങളുടെ മെമ്മറിയിൽ നിങ്ങൾ ഒരു ലക്ഷം പോസിറ്റീവ് വാക്കുകൾ നിറച്ചു കഴിഞ്ഞു സ്വയം. എന്തുകൊണ്ട്? സബ് കോൺഷ്യസ് മെമ്മറിക്ക് വലിയ വിവരമില്ലാത്തതുകൊണ്ട്. നിങ്ങൾ പറയുന്ന ഫീൽ ചെയ്യാൻ നിങ്ങളുടെ മെമ്മറിക്ക് സഹായിക്കും. അല്ലെങ്കിൽ നിങ്ങളോട് പുളിയുടെ കാര്യം പറയുമ്പോൾ ഉപ്പും പുളിയും കൂടി കൂട്ടി തരുമെന്ന കാര്യം പറയുമ്പോൾ നാവി വെള്ളം വരുന്നില്ല, വരത്തില്ല. ഹൊറർ സിനിമകൾ കാണുമ്പോൾ പേടിക്കത്തില്ല. സിനിമ കാണുമ്പം ഇമോഷൻ രംഗം പോലെ നിങ്ങൾ ദുഃഖിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ ഞാൻ എന്ന രീതിയിൽ വർത്തമാനകാലത്തിൽ, അതായത് ഞാൻ ഇന്നതാണ് എന്നാണ് പറയേണ്ടത്. ഞാൻ ഭാവിയിലാകുമെന്ന് പറയാൻ പാടില്ല. ഞാൻ ഭാവിയിലാകുമെന്ന് പറഞ്ഞാൽ ഭാവിയിലേക്ക് നീങ്ങി നീങ്ങി ആ കാര്യങ്ങൾ പോകും. ലൈഫിലേക്ക് ആ കാര്യങ്ങൾ മാനിഫെസ്റ്റ് ആവുന്നത് താമസിച്ചുകൊണ്ടേയിരിക്കും. ഭാവിയിൽ എപ്പോഴേലും ആവും, അത്രേ ഉള്ളൂ. ഞാൻ ഇപ്പോഴതാണെന്ന് പറയുക, അപ്പോൾ നിങ്ങൾക്കത് ലഭിക്കും. ഇനി ഞാനൊരു കോടീശ്വരനാണ് എന്ന് പറയുകയാണെങ്കിൽ അത്ര പെട്ടെന്ന് അത് മാനിഫെസ്റ്റ് ആകത്തില്ല. കാരണം നമുക്കറിയാം നമ്മൾ കോടീശ്വരനല്ലെന്ന്. മനസ്സിലായോ? നമ്മൾ എത്ര കടന്ന് കോടീശ്വരനാണ്, ഞാൻ കോടീശ്വരനാണ്, ഞാൻ കോടീശ്വരനാണ് നൂറ് തവണ പറഞ്ഞാലും കോടീശ്വരനാകത്തില്ല. അതിന് ജോലി ചെയ്യണം, ശമ്പളം മേടിക്കണം, അതിനെ പറ്റി ബിസിനസ് കണ്ടുപിടിക്കണം. ജോലി ചെയ്തുകൊണ്ട് ആരും ഈ ലോകത്ത് കോടീശ്വരന്മാരായിട്ടില്ല. ശമ്പളം കോടീശ്വര കോടി ശമ്പളമായിട്ട് കിട്ടുന്ന ഒരു ജോലി ഈ ലോകത്തില്ല. ഉണ്ടെങ്കിൽ അത് വലിയ പൊസിഷനിൽ വലിയ ഒരു ഹൈ ലെവലിലെത്തുന്ന ചീഫായിട്ടുള്ള ഉദ്യോഗത്തിൽ മാത്രമേ ഉള്ളൂ. അത്ര ജോലികളിൽ എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ വളരെ പാടുള്ള കാര്യമാണ്. വിദേശത്ത് പോയി നിന്നാൽ ചിലപ്പം ചില കാര്യങ്ങളിൽ ചില ഇന്ത്യൻ കറൻസി കൂട്ടി വരുമ്പോൾ കോടികൾ വരുന്ന ചില ജോലികളുണ്ട്. അത് കിട്ടാൻ എത്ര പേർക്ക് പറ്റും? അല്ലാതെ ഒരു സാധാരണ ജോലിക്ക് വന്നാൽ ഞാൻ കോടീശ്വരനാണ് ഞാൻ കോടീശ്വരനാണെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു കോടി രൂപ ശമ്പളമായിട്ട് ലഭിക്കാൻ പോകുന്നില്ല. ആ ശമ്പളം തന്നെ അങ്ങനെ നിൽക്കും. ഇപ്പം പറയാം, ഇപ്പം പതിനായിരം രൂപ ശമ്പളമുള്ള ഒരാളാണെന്ന് വിചാരിക്കുകയാണ്. പതിനയ്യായിരം രൂപ ശമ്പളമുള്ള ആളാണെങ്കിൽ എൻ്റെ ശമ്പളം പതിനാറായിരം രൂപയാവുന്നത് കൊണ്ട് എനിക്ക് സന്തോഷമുണ്ടെന്ന് പറഞ്ഞാൽ മതി. മനസ്സിലായോ? എൻ്റെ ശമ്പളം പതിനാറായിരം രൂപയാകുന്നതിന് എനിക്ക് സന്തോഷമുണ്ട്. എൻ്റെ ശമ്പളം പതിനാറായിരം രൂപയാകുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ രൂപ പതിനാറായിരം രൂപയാവുന്നതുകൊണ്ട് ശമ്പളം പതിനാറായിരം രൂപയായതിന് എനിക്ക് സന്തോഷമുണ്ട്. അങ്ങനെ ഒരു നന്ദി കൂടി പറയുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു മാനിഫെസ്റ്റേഷൻ ലൈഫിലേക്ക് നടക്കും. ഈ മാനിഫെസ്റ്റേഷൻ ഉപയോഗിച്ച് ഞാൻ പറഞ്ഞ കൈരേഖകൾ ഡിലീറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞു, വരുന്ന ചില പ്രശ്നങ്ങൾ നമുക്ക് മാറ്റിവിടാൻ സാധിക്കുമെന്ന് പറഞ്ഞു. ഒരു പരിധിവരെ നമ്മളെങ്ങനെയാണ് നമ്മുടെ മെമ്മറി വെച്ച് വിശ്വസിക്കുന്നത്, ഇതൊക്കെ നടക്കും, ഇതൊക്കെ ഉടായ്പല്ലേ എന്ന രീതിയിലാണ് ചിന്തയെങ്കിൽ ഒന്നും സംഭവിക്കത്തില്ല. മാനിഫെസ്റ്റേഷൻ ഇല്ല, അഫർമേഷൻ എത്ര പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വിശ്വസിക്കുക. ഇല്ലാത്ത കാര്യത്തെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ടല്ലോ. നമുക്ക് പറ്റിയില്ലേ? വിശ്വസിക്കാൻ പറ്റിയില്ലേ? പുളിയുടെ ഉപ്പിൻ്റെയും കാര്യം പറയുമ്പം വിശ്വസിക്കാൻ പറ്റിയില്ലേ? സിനിമകൾ കാണുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? എങ്ങനെ വിശ്വസിക്കുന്നു? അതേ വിശ്വാസം ഏതൊരു കാര്യത്തിലും എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധിക്കും. എന്ത് കാര്യം വിശ്വസിച്ചാലും നമ്മുടെ മെമ്മറി ഒരു പരിധി കൂടുതൽ അതിൽ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അത് മാത്രമേ തീരുന്നു. എന്ത് കാര്യത്തിൽ ഇപ്പം നമ്മളൊരു മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് അതിൽ നോക്കുക എന്ന് പറയുന്നത്, പക്ഷേ ദൂരെ മാറിയിരുന്നു നോക്കുക. കറണ്ട് കട്ടൊക്കെ വരുമ്പോൾ നമ്മൾ മെഴുകുതിരി കത്തിച്ച് വെച്ച് ദൂരെ മാറിയിരിക്കണം, ചൂട് കണ്ണിലോട്ട് അടുപ്പിക്കാനല്ല, ദൂരെ മാറിയിരുന്നിട്ട് മെഴുകുതിരി നാളത്തിലേക്ക് കുറച്ച് നേരം നോക്കിയിരുന്നു. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ പിന്നെ നമുക്കൊന്നും കാണാൻ സാധിക്കില്ല. നമുക്ക് മെഴുകുതിരി മാളം മാത്രമേ കാണാൻ പറ്റൂ. നമ്മുടെ ചുറ്റുമുള്ള എല്ലാ കാഴ്ചകളും മറഞ്ഞു പോകും. നമ്മൾ കണ്ണടച്ചിട്ട് തുറന്നാൽ പോലും കുറേ നേരത്തേക്ക് നമ്മൾ മെഴുകുതിരിയുടെ നാളം മാത്രമേ കാണുന്നുള്ളൂ. ഇതുപോലെ തന്നെയാണ് എവിടേക്ക് ഫോക്കസ് കൊടുക്കുന്നു, ആ ഫോക്കസ് കൊടുക്കുന്ന കാര്യം മാത്രമായിട്ട് വരും. അതുകൊണ്ടാണ് ഒന്നിലധികം കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യരുതെന്ന് പറയുന്നത്. ഒന്നിലധികം കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടാതെ വരും. ഒരു കാര്യത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് നേടിയ ശേഷം അടുത്ത കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ ഫോക്കസ് പവർ കൂടും. രണ്ട്, നമുക്ക് കാര്യങ്ങൾ റെഡിയാവും. ഇപ്പം നമുക്കൊരു ജോലി ചെയ്യണം, രാവിലെ നമ്മളൊരു ജോലി ചെയ്തു, ഉച്ചയ്ക്ക് വേറെ ജോലി ചെയ്തു, വൈകിട്ട് വേറെ ജോലി ചെയ്യുമ്പോൾ നമ്മൾ ടയേർഡാവും. നമ്മളൊരു കാര്യം മാത്രം ചെയ്തു, റെസ്റ്റ് എടുത്തു, വീണ്ടും ചെയ്തു, അപ്പോൾ നമ്മൾ ടയേർഡാവുന്നില്ല. ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ഒന്നിച്ച് പോകുന്നതാണ് നമ്മുടെ ഒരു സക്സസ്ഫുള്ളായ ലൈഫ് എന്ന് പറയുന്നത്. ലൈഫിൽ സക്സസ് ആകാനാണ് പാമിസ്ട്രി നമ്മൾ കാണുന്നത്. ലൈഫിൽ സക്സസ് ആവാനാണ് നമ്മൾ അസ്ട്രോളജി കാണുന്നത്.
അപ്പോൾ സക്സസ്സും പണവുമാണ്, സമാധാനവും സന്തോഷവും വേണമെങ്കിൽ അത് നമ്മൾ സ്വയം സമാധാനത്തിലാവണം. അതിനുവേണ്ടിയാണ് ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഇത്തരം കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഒപ്പം കൈരേഖ കൈ ഇങ്ങനെ വെച്ച് ഉള്ള ചെക്കിങ്ങൊക്കെ ചുമ്മാ ഒരു ഫണ്ടിന് വേണ്ടി നിങ്ങൾക്ക് നടത്തി നോക്കാം. Thank you.